നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ സമ്മേളിച്ചിരിക്കുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മനസ്സ് ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന അഭിമാനബോധത്തോടു കൂടിയാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ആരുടെ മോചനത്തിന് വേണ്ടി ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രത്യേകിച്ച് സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീത അവർക്ക് ജാമ്യം അനുവദിച്ചു എന്ന് ലഭിക്കുന്ന സന്ദേശം ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവാദികൾക്കൊക്കെ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. യഥാർത്ഥത്തിൽ സിസ്റ്റർ പ്രീതിയിലും സിസ്റ്റർ വന്ദനയിലൂടെയും തുറുങ്കിലടയ്ക്കപ്പെട്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയും ഏറ്റവും വലിയ ജനാധിപത്യവും എന്ന് പറയുന്ന ഈ രാജ്യത്ത് രണ്ട് സന്യാസിനി സഹോദരിമാർ ജയിലിൽ അടയ്ക്കപ്പെട്ടു എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഈ അടുത്ത നാളുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന, ഞാൻ ഡൽഹിയിലായിരുന്നപ്പോഴൊക്കെ ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ ഉൾപ്പെടെ ധാരാളം സമ്മേളനങ്ങൾ നടന്നിരുന്നു. അവിടെയൊക്കെ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം സേവ് കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ രക്ഷിക്കൂ എന്നതാണ്. ആ വലിയ പോരാട്ടത്തിലാണ് നമ്മളൊക്കെ ആയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, 2 വർഷം മുമ്പ് ഇതുപോലെ NIA കോടതി കേസെടുത്ത വിചാരണ തടവുകാരനായിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമി, അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: even if a bird is caged but it will sing. കിളി കൂട്ടിലടയ്ക്കപ്പെട്ടാലും അത് പാടിക്കൊണ്ടേയിരിക്കും. ആ പാട്ടിൻ്റെ സ്വരമാണെന്ന് നമ്മുടെ ഭരണകൂടം മനസ്സിലാക്കിയത്. വെറും കൂട്ടിലടയ്ക്കപ്പെട്ടായിരുന്നില്ല ഫാദർ സ്റ്റാൻ സ്വാമി, അദ്ദേഹം വയോധികനായിരുന്നു. ഇതുപോലെ ജാർഖണ്ഡിലും ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലൊക്കെ ആ പ്രദേശത്തെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ജീവിതം മുഴുവനും ഹോമിച്ച ഒരു വയോധികനായിരുന്നു. അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ ജയിൽ അധികാരികളോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു.
യേശു അവസാനത്തിൽ ആവശ്യം പറഞ്ഞതാണ്, എനിക്ക് ദാഹിക്കുന്നു. യേശുവിൻ്റെ പ്രതിയോഗികൾ യേശുവിനെ വധിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രമാണ് കുരിശിലേറ്റിയത്. അതേ അനുഭവം തന്നെയാണ് വയോധികനായ ഫാദർ സ്റ്റാൻ സ്വാമിക്കുണ്ടായത്. അദ്ദേഹം എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് പാർക്കിൻസൺസ് രോഗമുണ്ട്, ഒരു സ്ട്രോ നൽകണമെന്ന് ജയിലധികാരികളോട് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് അദ്ദേഹത്തിന് ആ ആവശ്യത്തോട് ജയിലധികാരികൾ പുറം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ എനിക്ക് ദാഹിക്കുന്നുവെന്ന് പറഞ്ഞ ആ വയോധികനായ, തൻ്റെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി ഹോമിച്ച ആ വയോധികനായ പുരോഹിതൻ ജയിലിൽ തൻ്റെ ജീവൻ ഹോമിക്കുകയാണുണ്ടായത്. ആ അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ ജില്ലാ കോടതിയിലും സെഷൻസ് കോടതിയിലും അവസാനം NIA കോടതിയിലേക്കാണ് ഈ കേസ് എത്തിച്ചത്. NIA കോടതിയിൽ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ചെയ്തതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് കുറ്റകൃത്യം? മതപരിവർത്തനം, അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത്. യഥാർത്ഥത്തിൽ അവിടെ നേരിട്ട് വന്ന ആ 3 പെൺകുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ ഞങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി ഞങ്ങൾക്ക് തൊഴിൽ തരാനാണ് ഈ സന്യാസിനി സഹോദരിമാർ കൊണ്ടുപോകുന്നത്. ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തിൻ്റെ പൗരന്മാരുടെ അവകാശമാണ്. ഈ രാജ്യത്തിനത് നിർവഹിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇത്തരം പെൺകുട്ടികൾ മറ്റു പലരെയും ആശ്രയിച്ച് തൊഴിൽ തേടി പോകുന്നത്. അങ്ങനെ സ്വന്തമായി എഴുതി കൊടുത്ത് പോകുന്നതാണെന്ന് പറഞ്ഞിട്ട് പോലും അവിടെ കൂടി ആൾക്കൂട്ടം ആരാണെന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. ബജ്രംഗ് ദളും അതിൻ്റെ സേവകരും ഒരുമിച്ച് ചേർന്നാണ് ഈ സന്യാസിനി സഹോദരിമാരെ അകാരണമായി കൃത്യമായി ഒരു കുറ്റവും തെളിയിക്കപ്പെടാതെ എഴുതി ചേർത്ത് അവസാനം NIA കോടതിയിൽ കൊണ്ടുവന്നു. NIA കോടതിയിൽ കൊണ്ടുവന്നിരുന്നാൽ അത് തെളിയിക്കാൻ ചിലപ്പോൾ വർഷങ്ങളോളം എടുക്കും. അവിടെ നമ്മുടെ ഭരണകൂടം തിരിച്ചറിഞ്ഞു, ഇത് അന്യായമായി ചുമത്തപ്പെട്ട കേസാണ്. ആ അന്യായമായി ചുമത്തപ്പെട്ട കേസിൽ കോടതി മുമ്പാകെ നേരത്തെ ബഹുമാന്യനായ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ പ്രോസിക്യൂഷൻ എതിർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. മുകളിൽ നിന്ന് വന്ന സമ്മർദ്ദങ്ങളുടെ കൂടെ കാരണമായിരിക്കും ഇന്ന് ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യം കൊണ്ട് അവസാനിക്കാൻ പാടില്ല. ഇവിടെ ഇരിക്കുന്ന ധാരാളം പേര്, എനിക്കുൾപ്പെടെ ധാരാളം കേസുകളുണ്ട്. ഈ കേസുകളൊന്നും നമ്മൾ ആരെങ്കിലും പോയി കുറ്റകൃത്യം ചെയ്തുകൊണ്ടൊന്നുമല്ല.
കുറ്റകൃത്യം ചെയ്തതുകൊണ്ടൊന്നുമല്ല, പോലീസുകാരെ ഉൾപ്പെടെ ഭരണകൂടത്തെ സഹായിക്കാൻ ചെയ്ത നല്ല പ്രവർത്തനങ്ങളുടെയൊക്കെ പേരിൽ എൻ്റെ പേരിലും നോൺ ബെയിലബിൾ ഒഫൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും അതുപോലെ ചില ഭരണാധികാരികളും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും, യഥാർത്ഥത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഈ രാജ്യം ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നികുതി കൊണ്ട് അവരെ പോറ്റുന്നെങ്കിൽ അവർ ന്യായമായി പ്രവർത്തിക്കാനാണ്. ഈ സന്യാസിനി സഹോദരിമാരുടെ കാര്യത്തിൽ ഒരൊറ്റ കുറ്റം പോലും കൃത്യമായി ചുമത്താൻ വേണ്ട കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ല. അത് വളരെ കൃത്യമായി ഈ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളും കൃത്യമായി പറഞ്ഞു, ഞങ്ങളുടെ അനുമതിയോടുകൂടിയാണ്, ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്. ഈ രാജ്യത്ത് പ്രായപൂർത്തിയായ ഒരാൾക്ക് എവിടെ സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ പെൺകുട്ടികളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള നീതി വ്യവസ്ഥ, ന്യായവ്യവസ്ഥ ഇടപെട്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, എവിടെ പോയി ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 40 ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനം അവരെയൊക്കെ അതിഥി തൊഴിലാളികളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജനാധിപത്യ രാജ്യത്ത് തൊഴിലെടുക്കാനുള്ള നമ്മുടെ രാജ്യത്തിന് ഭരണ സംവിധാനത്തിന് തൊഴിൽ കൊടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ സന്യാസിനി സഹോദരിമാര് അവർ ഈ കുടുംബം പുലരാനായിട്ട്, ആ കുട്ടികളെ അന്തസ്സിലേക്ക് ഉയർത്താനായിട്ട് തൊഴിൽ കൊടുക്കാമെന്ന് എഴുതി വാങ്ങിച്ചു കൊണ്ടുപോയ രേഖ ഉണ്ടായിരുന്നിട്ട് പോലും അവരുടെ പേരിൽ നടപടിയെടുക്കുകയും കഴിഞ്ഞ 9 ദിവസം തുറുങ്കിലടയ്ക്കുകയുമാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ ദിവസം പ്രതി കാറ്റിൽ പറത്തപ്പെടുകയാണ്. ഇതാണ് നമ്മളെയൊക്കെ ചിന്തിപ്പിക്കേണ്ടത്. ഈ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുവാനായിട്ട് ഭാരതത്തിലെ ജനാധിപത്യ വിശ്വാസികളായ എല്ലാ മനുഷ്യരും കൈകോർക്കേണ്ട സമയമായിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. അതുപോലെ തന്നെ മതേതര വിശ്വാസികളായ എല്ലാവരും തന്നെ ഈ രാജ്യത്തെ ഭരണഘടന ഉറപ്പുവരുത്തുന്നതാണ്. ഒരു പൗരന് ആ പൗരൻ ആഗ്രഹിക്കുന്ന മതം സ്വീകരിക്കാനും പ്രഘോഷിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന അവകാശമാണ്. അപ്പം അത്തരം അവകാശങ്ങളിൽ മേൽ വളരെ ആസൂത്രിതമായി ചില കൈകടത്തലുകൾ, ചില ഇടപെടലുകൾ നടക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ്. അതുപോലെ തന്നെ ഇത് യഥാർത്ഥത്തിൽ താഴേക്കിടയിലുള്ള ജില്ലാ കോടതിയിൽ ജാമ്യം അനുവദിക്കാൻ വകുപ്പുകളെ ആദ്യം FIR ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ FIR തിരുത്തിയിരിക്കുകയാണ്.
അത്തരം കുറ്റകൃത്യം ചെയ്തവരുടെ മേൽ നടപടി കൈക്കൊള്ളണം. അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ മേൽ നടപടിയെടുക്കണം. എങ്കിൽ മാത്രമേ ഈ രാജ്യത്തെ പൗരന്മാർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി സഞ്ചരിക്കാനും ഈ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ പോയി തൊഴിലെടുക്കാനും സാധിക്കുകയുള്ളൂ. ഈ സന്യാസിനിമാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ ആരോഗ്യ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, മനുഷ്യ സേവന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഓണം കീറാ മൂലകളിലൊക്കെ ചെന്ന് സഞ്ചരിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ആതുര ശുശ്രൂഷ സംവിധാനങ്ങളും ഒരുക്കി ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന, പൊതുജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അത്തരം മിഷണറിമാർക്ക് മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ന്യൂനപക്ഷങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് വേട്ടയാടപ്പെടുകയാണ്. അത്തരം ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങൾക്കെതിരെയുള്ള എല്ലാ നടപടികൾക്കും എല്ലാ നീക്കങ്ങൾക്കുമെതിരെ ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവാദികൾക്ക് ഒരുമിച്ച് നിൽക്കുവാനും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന ജനാധിപത്യവും മതേതരത്വവും അതോടൊപ്പം തന്നെ സഞ്ചാര സ്വാതന്ത്ര്യവും തൊഴിൽ സ്വാതന്ത്ര്യവുമൊക്കെ ഉറപ്പുവരുത്തുവാനായിട്ട് ഇത്തരം കൂടിവരവുകളിലൂടെ ഈ രാജ്യത്ത് ഉണർന്ന് വരട്ടെ. അങ്ങനെ ഈ നമ്മുടെ കവി ടാഗോർ പാടിയതുപോലെ ആ സ്വാതന്ത്ര്യത്തിൻ്റെ പറുദീസായിലേക്ക് എൻ്റെ നാട് ഉണരട്ടെ എന്ന ഇനിയും വലിയ സംഗീതങ്ങളായി ഉയരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിന് ഇത്തരം കൂടിവരവുകൾക്ക് കരുത്ത് പകരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.